ആ മൊത്തം പടിപ്പടാണല്ലോ, ട്രാക്ക് മാറാൻ.
എന്റെ പൊന്നാട്ടാ, ഞാൻ ജീവിച്ചു പോട്ടെ.
ആ ബ്രോ, ഒരു അപ്ഡേറ്റ് തരാമോ? ഇപ്പൊ റൂമർ, ഒരു റൂമർ വരെയുണ്ടല്ലോ അടുത്ത പ്രോജക്റ്റ് ദുൽഖർ സൽമാനായിട്ട്.
അപ്ഡേറ്റ് ഒന്നും തരാനില്ല. ഇല്ല, ഒന്നും ആയിട്ടില്ല. എഴുത്ത് പരിപാടിയിൽ മാത്രമേ ഉള്ളൂ. എഴുത്ത് നടക്കുന്നുള്ളൂ. ഒന്നും പറയാനുള്ള അവസ്ഥയിലോട്ട് എത്തിയിട്ടില്ല.
അത് ഓക്കെ ഓക്കെ ആ എഴുത്ത് നടക്കുന്നത് ദുൽഖർ സൽമാന് വേണ്ടിയിട്ടാണോ?
അതൊന്നും പറയാറായിട്ടില്ല. എഴുത്ത് നടക്കുന്നുള്ളൂ.
ആ
ഈ കാസ്റ്റിംഗിലേക്കൊന്നും പോയിട്ടില്ല. എല്ലാം നടക്കുന്നുള്ളൂ.
കാശ് നടത്തുന്നുള്ള അപ്പൊ ശരിയായ വാർത്തയല്ല.
ഇപ്പൊ കൊടുക്കാൻ പറ്റുന്നത് നടക്കുന്നുള്ളൂ.
ഓക്കെ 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 ശരി ബ്രോ. അതെ, ദാവൂദിന്റെ എന്തായി അപ്ഡേറ്റ്?
ദാവൂദ് അല്ല ദാവീദ്.
സോറി, ദാവീദ്.
അതിന്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു.
ആ മൊത്തം പടിപ്പടാണല്ലോ, ട്രാക്ക് മാറാൻ.
എന്റെ പൊന്നാട്ടാ, ഞാൻ ജീവിച്ചു പോട്ടെ.
അല്ല, ഒക്കെ കഴിഞ്ഞ എത്ര ഇതുണ്ട്?
ഇനി ഒരു ഇരുപത്തിരണ്ടാം തീയതി വരെയൊക്കെ ഉണ്ടാവുള്ളൂ ഷൂട്ടിങ്.
ഓക്കെ, അടുത്ത റിലീസ് അതാണോ?
അടുത്ത വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്യുന്നില്ല. ഓക്കെ.
ആർ ഡി എക്സ് ടുവിന്റെ അപ്ഡേഷൻ എന്തെങ്കിലും വന്നു?
അപ്പൊ അങ്ങനെ ഡിസ്കഷൻ ഒന്നും നടന്നിട്ടില്ലടാ. നമ്മുടെ പരിപാടികളൊന്നും നടന്നില്ല. പോക്കട്ടെ എന്നാ.
ആ
എന്നാ പുണ്ണ്
ഒരു ബോക്സർ ആയിട്ടാണോ?
ബോക്സിങ് ഉണ്ടോ പടത്തില്?
ആ
അത് സെബിന്റെ വണ്ടി ഇത് പെട്ടു മോനെ, പെട്ടു പെട്ടു.
സെബിന്റെ വണ്ടിയാ.
അടുത്ത
നിന്റെ വണ്ടി എവിടെ? ഇത് പെട്ടു, എടുക്കാൻ പറ്റുമോ?
ബ്രോ, അടുത്ത വർഷത്തേക്കാണോ? അതോ ഈ- ഒരു അത്.
മതി.
എടുത്തിട്ട് വാ.
ആ അടിപൊളി.
ഏ?
എടാ, ഞാൻ പോയി ടീം എടുത്തിട്ട് വരാം.